ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SOJUZ VLOGS എന്ന ചാനലിൽ സ്വാഗതം. നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഷെയറും സപ്പോർട്ടിനും എല്ലാം ഒരുപാട് സന്തോഷം. നമ്മ സ്ഥലം വന്നിട്ട് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയാണ്. നേരെ ഏകദേശം 6 കിലോമീറ്റർ അകത്താണ്. നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്ന ബേഡ്സ് ഏതെങ്കിലും വേണമെങ്കിൽ നേരിട്ട് വന്ന് കണ്ടെടുക്കുക. കണ്ടെടുത്ത് ഇഷ്ടപ്പെടുക മാത്രം നമ്മളങ്ങനെ എടുക്കുക. പിന്നെ നമ്മുടെ ബേഡ്സിന്റെ ക്വാളിറ്റി കാരണം ഇഷ്ടപ്പെടുകയും മാത്രമേ നമ്മളെ വിളിക്കാവൂ. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. എനിക്കറിയാവുന്ന എല്ലാ കാര്യവും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ട് പോകാം. ഇത് വന്നിട്ട് ലൂട്ടിനോ ഫിഷറും ആൽബിനോ ഫിഷറായിട്ടുള്ളൊരു കൺഫേം സെറ്റിൽഡ് പെയറാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ നമ്മൾ ഫ്ലൈ കിടന്നതാണ്. ഏകദേശം ഒരു 5-6 മാസം പ്രായമായുള്ളൂ. അവരപ്പോഴും തന്നെ മെയിൽ ഫീമെയിൽ ബോണ്ടായി ഓരോരോ പെയറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുന്ന കണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ അവരെ പിടിച്ച് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ അടുത്തായിട്ട് വന്നിട്ട് ആൽബിനോ ഫിഷർ സ്പ്ലിറ്റാണ്. ഇവരെന്ന് എനിക്ക് ആൽബിനോ ഫിഷർ ഇട്ടുണ്ട്, ആൽബിനോ ഫിഷർ ബുള്ളി ഇട്ടുണ്ട്. എനിക്ക് 2 ക്ലച്ചായുള്ള ഒരു കൺഫേം ബ്രീഡിങ് പെയറാണ്. ഇവരെ നല്ല രീതിയിൽ ഒന്ന് കോളനി കേജിലൊക്കെ ഇട്ട് നല്ല രീതിയിൽ ഒന്ന് പറപ്പിച്ചതിന് ശേഷം മാത്രം അവരെ ബ്രീഡ് ചെയ്യിപ്പിക്കുക. അടുത്തായിട്ട് വന്നിട്ട് ആൽബിനോ ഫിഷറും ആൽബിനോ ഫിഷർ ബുള്ള് എന്ന് വെച്ചാൽ ആൽബിനോ ഫിഷർ ഡെക്ക് എന്ന് പറയും. ബ്ലാക്ക് I ആയിരിക്കും, മറ്റേ റെഡ് I ആയിരിക്കും, പ്യുവർ വൈറ്റ് വന്നിട്ട്. അപ്പം അവർ ചെറിയൊരു ബ്ലൂ ഷെയ്ഡ് കാണും, അതാണ് ആൽബിനോ ഫിഷറിന്റെ ആ ഒരു ക്വാളിറ്റി. അപ്പം അങ്ങനെയുള്ള കൺഫേം ബ്രീഡിങ് പെയറാണ്. അപ്പോൾ ബ്രീഡിങ് പെയർ വേണമെന്നവർക്ക് ബ്രീഡിങ് പെയർ എന്നേ പറഞ്ഞു തരുള്ളൂ. സെമി അഡൽട്ട് പെയർ എന്ന് പറഞ്ഞാൽ സെമി അഡൽട്ട് പെയർ എന്നേ പറഞ്ഞു തരുള്ളൂ. ഒരു കാര്യം ആരെയും പറ്റിച്ച് തരാനില്ല, ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞാണ് തരുന്നത്. അടുത്തായിട്ട് വന്നിട്ട് ആൽബിനോ ഫിഷറും ലൂട്ടിനോ ഫിഷറും നമ്മൾ നേരത്തെ കണ്ടതാണ്. ഇതിൽ ആ ആൽബിനോ ഫിഷറല്ല, ആൽബിനോ ഡെക്കാണത്. ആ ബ്ലാക്ക് I ആണ്, മറ്റൊരു ലൂട്ടിനോ ഫിഷറാണ്. അങ്ങനെയുള്ള കൺഫേം ഒരു പെയറാണ്. ഇവർക്ക് DNA കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്തായിട്ട് വന്നിട്ട് റെഡ് ടോപ്പ് ലൈനും പൈഡായിട്ടുള്ള ഒരു പെയറാണ്. ഇവരെ മെയിലും ഫീമെയിലും ഡെഡായി പോയി. പക്ഷേ ഞാൻ അവരെ സെറ്റ് ചെയ്തെന്ന് വെച്ചാൽ രണ്ട് രണ്ട് പെയറായിരുന്നു. ഞാൻ അവരെ സെറ്റ് ചെയ്ത് ഒരു പെയറാക്കിയതാണ്. പക്ഷേ ഇപ്പോൾ കൺഫേം നല്ല ബോണ്ടായിട്ട് നല്ല രീതിയിൽ ബ്രീഡിങ് കാര്യങ്ങളും സിംറ്റംസ് എല്ലാം കാണിച്ചു കൊടുത്തിട്ടുള്ള ഒരു പെയറാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ റേറ്റും കാരണങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് നമ്മളെ വിളിക്കുക. ഇത് നമ്മളെ ലൂട്ടിനോ ഫിഷറിന്റെ ക്വാളിറ്റിയാണ്. പിന്നെ ഇതാണ് നമ്മുടെ കയ്യിലുള്ളത് ആൽബിനോ ഫിഷർ, അതേമാതിരി ഗ്രീൻ ഫിഷർ ഒപ്പലേനെ, mask, parblue mask, violet mask, wild mask കിടപ്പുണ്ട്, നയാസ കിടപ്പുണ്ട്. അതേമാതിരി ഒരു ബ്രീഡിങ് പെയർ കിടപ്പുണ്ട്, ഒരു വയലറ്റ് ഫിഷറും അതേമാതിരി ഗ്രീൻ ഫിഷർ യൂവിങ് ഒപ്ലൈനുമായിട്ടുള്ള ഒരു കൺഫേം ബ്രീഡിങ് പെയർ കിടപ്പുണ്ട്. അങ്ങനെയുള്ള പിന്നെ ആൽബിനോ ഫിഷർ സ്പ്ലിറ്റ്, പിന്നെ ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റ്, അങ്ങനെയായിട്ടുള്ള കൺഫേം പെയറുകളെല്ലാം കിടപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ വിളിക്കുക. അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇത് ലൂട്ടിനോ ഫിഷർ ഒപ്ലൈനല്ല. കുറേ പേരെന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട് എന്റെ ഈ ലൂട്ടിനോ ഫിഷർ കണ്ടിട്ട് ലൂട്ടിനോ ഫിഷർ ഒപ്ലൈനാണോ എന്ന്. ഇല്ല, ഇത് നോർമൽ ലൂട്ടിനോ ഫിഷറാണ് എന്റെ കയ്യിലുള്ള. അങ്ങനെയുള്ള ഒരു പെയറാണിത്. ഇത് നമ്മൾ ബോൺ ചെക്ക് ചെയ്ത് പെയറാക്കിയതാണ്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു പെയർ കാണിച്ചത് ലൂട്ടിനോ ഫിഷറും ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റുമായിട്ടുള്ള ഒരു പെയറാണ്. ഇതെല്ലാം ബോൺ ചെക്ക് ചെയ്ത് പെയറാക്കിയതാണ്. ഇത് ഒന്ന് രണ്ട് പേർക്ക് വേണമെന്നൊക്കെ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് പൈസ അത്യാവശ്യമാണ് വിളിക്കുന്നത്. അപ്പം.
അപ്പോൾ ഇതിൽ കാണുന്ന ഏതെങ്കിലും ബേഡ് വേണമെങ്കിൽ നമ്മളെ വിളിക്കുക. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ മാക്സിമം എല്ലാ കൂട്ടുകാർമാർക്കും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ഷെയറാണ് നമുക്ക് പുതിയ വീഡിയോ ഇടാൻ പ്രയോജനമാകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരന്മാരും ഷെയർ ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഈ ചാനൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. Thank you.